ആദ്യത്തെ ഏടുകളിൽ, ഇബ്രാഹിമിൻ്റെയും മൂസായുടെയും ഏടുകളിൽ ഉള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം മൂസായുടെ ഏടിലും ഇബ്രാഹിമിൻ്റെ ഏടിലും പൂർവ്വവേദങ്ങളായ ഈ രണ്ട് ഏടിലും പറഞ്ഞിട്ടുള്ളതാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതിൽ ഈ സുഹുഫി ഇബ്രാഹീമ വ മൂസ എന്ന് പറയുമ്പോൾ ഇബ്രാഹീമിനൊരു സുഹുഫ് ഉള്ളതായിട്ട് പൂർവ്വവേദങ്ങളിലൊന്നും ഇല്ല, ചരിത്രത്തിലും ഇല്ല. അതുകൊണ്ട് സുഹുഫി ഇബ്രാഹീമ എന്ന് പറഞ്ഞത് ചരിത്രപരമായ ഒരു ബ്ലണ്ടറാണ്, നുണയാണ്. ഇബ്രാഹീമിന് എന്തെങ്കിലും ഒരു ഗ്രന്ഥം എവിടുന്നെങ്കിലും കിട്ടിയതായിട്ട് എവിടെയും പറയുന്നില്ല. രണ്ട്, മൂസായ്ക്കും ഇബ്രാഹീമിനും ഇതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത് എന്ന് പറയുന്നതും ശരിയല്ല. മൂസായോടും ഇബ്രാഹി അബ്രഹാമിനോടുമൊക്കെ അവരുടെ ഗോത്രദൈവമായ യഹോവ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ ഇഹലോകത്ത് തേനും പാലും ഒഴുകുന്ന ഒരു പ്രദേശം നൽകാം എന്നാണ്. ഒരു വാഗ്ദത്ത ഭൂമി നിങ്ങൾക്ക് ഇവിടെ നൽകാമെന്നാണ്. തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ഭൂമി ഇഹലോകത്ത് നൽകാമെന്ന വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അബ്രഹാമിനെ ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യിച്ച് കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുന്നത്. അതേ വാഗ്ദാനം തന്നെയാണ് മോശയ്ക്കും നൽകുന്നത്. അതനുസരിച്ചാണ് മോശയെ ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് യാത്ര ചെയ്യിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ മോശയുടെയും ഈ അബ്രഹാമിൻ്റെയും ദൈവം ഇഹലോക ജീവിതം ചതിവിഭവമാണ് എന്ന് പറയുകയല്ല ചെയ്തത്. ഇഹലോക ജീവിതത്തിനൊക്കെ തേനും പാലും ഒഴുക്കിത്തരാമെന്നാണ് പറയുന്നത്. പരലോക ജീവിതം മാത്രം അനശ്വരമാണ്. അതുകൊണ്ട് ഇഹലോക ജീവിതത്തിലെ ഒരു സന്തോഷവും സുഖവും സമാധാനവും ഒന്നും നിങ്ങൾ വേ നിങ്ങൾക്ക് പാടില്ല, ഇതെല്ലാം ചതി വിഭവങ്ങളാണ് എന്നുള്ള ദർശനം പൂർവ്വവേദങ്ങളിൽ ഉള്ള ദർശനമാണ് എന്ന ഖുർആനിൻ്റെ അവകാശവാദം തെറ്റാണ്. അബ്രഹാമിന് ഒരു ഏട് കൊടുത്തിരുന്നു എന്ന് പറയുന്ന സുഹുഫ് ഇബ്രാഹിം എന്ന് പറയുന്ന ആ സുഹുഫും ചരിത്രപരമായി അബദ്ധമാണ്. ഇതിനൊന്നും തെളിവില്ല. ഇതെല്ലാം മുഹമ്മദ് മുഹമ്മദിൻ്റെ വന്യമായ ഭാവനയിൽ നെയ്തുണ്ടാക്കിയ കള്ളങ്ങൾ മാത്രമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ചുരുക്കി പറഞ്ഞാൽ ഈ അധ്യായം തുടക്കത്തിലിറങ്ങി എന്ന് പറയപ്പെടുന്ന അധ്യായങ്ങളിൽ ഒന്നായ ഈ അധ്യായത്തിൽ തന്നെ വളരെ അപകടകരമായ ഇഹലോക ജീവിതത്തെ നിരാകരിക്കുകയും പരലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്ന ഈ മനുഷ്യനെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ നിന്നും ലോകത്തിൽ നിന്നും പുരോഗതിയിൽ നിന്നും പിൻ പിന്നോട്ട് നയിക്കാൻ കാരണമായ ഈ ദർശനം മുന്നോട്ട് വയ്ക്കുന്നു. ഈ തുടക്കത്തിൽ തന്നെ ഇത് മുന്നോട്ട് വയ്ക്കുന്നു. ഇത് കുറേ കൂടെ വിശദമായ രൂപത്തോടു കൂടി തുടർന്നുള്ള അധ്യായങ്ങളിൽ ഖുർആൻ ആവർത്തിക്കുന്നുണ്ട്. മത്താവുൻ ഉറൂറുൻ എന്നാണ് ഇഹലോക ജീവിതത്തെക്കുറിച്ച് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളത്, ചതിക്കാനുള്ള വിഭവം എന്നാണ്. അതുപോലെ തന്നെ ഇഹലോക ജീവിതത്തെ തൂങ്ങിപ്പോകുന്നു, ഇഹലോക ജീവിതത്തെ ചാഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ കുറ്റപ്പെടുത്തുന്ന നിരവധി വാക്യങ്ങൾ ഖുർആനിൽ കാണാം. അപ്പോൾ ഇഹലോക ജീവിതം അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ ജനിപ്പിച്ചിട്ടുള്ളത് ഇവിടെ ജീവിക്കാനല്ല, സമാധാനമായിട്ട് ജീവിക്കാനല്ല, സന്തോഷമായിട്ട് ജീവിക്കാനല്ല, നമ്മുടെ സഹജീവികളുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാനല്ല, മറിച്ച് ദൈവം ഇവിടെ നമ്മളെ ജനിപ്പിച്ചിട്ടുള്ളത് വേറെ ചില കുതന്ത്രങ്ങൾ നടത്തിയിട്ട് നമ്മളെ കൊണ്ട് വലിയ ക്രൂരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിച്ചിട്ട് നമ്മളെ ഈ ഇതൊക്കെ ചതിയാണെന്ന് പറഞ്ഞ് ഒരു ഒരു ക്രൂരമായ പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് നമ്മളെ കൊലക്ക് കൊടുത്തിട്ടും നമ്മൾ സ്വയം കൊല്ലാൻ പോയിട്ടും നമ്മൾ സ്വയം കൊല്ലപ്പെട്ടിട്ടും രക്തസാക്ഷിയായിട്ടുമൊക്കെ നമ്മൾ ജീവിതം ഉപേക്ഷിച്ച് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ മരണത്തിന് ശേഷം ജീവിതം നൽകാം എന്ന ഒരു വൃത്തികെട്ട ആശയമാണ് ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ തുടക്കമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. ഇതുപോലുള്ള പ്രതിലോമപരമായ ദർശനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് മുസ്ലിം ലോകം ഈ ജീവിത ദർശനങ്ങളിൽ നിന്നെല്ലാം പുറംതിരിഞ്ഞ്, വിദ്യാഭ്യാസത്തിൽ നിന്ന് പുറംതിരിഞ്ഞ്, പുരോഗതിയിൽ നിന്ന് പുറംതിരിഞ്ഞ്, സമാധാന ജീവിതത്തിൽ നിന്ന് പുറംതിരിഞ്ഞ്, സഹജീവികളോട് സമാധാനത്തോടെ വർത്തിക്കുന്ന നന്മയിൽ നിന്ന് പുറംതിരിഞ്ഞ് ഒരു പ്രതിലോമ സമൂഹമായിട്ട് ലോകത്ത് ഈ കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ടും മുസ്ലിം സമൂഹം പുറകോട്ട് പോകാനുള്ള അടിസ്ഥാന കാരണം ഇസ്ലാമിൻ്റെ ഈ ദർശനമാണ്. ഈ ദർശനത്തിൽ അടങ്ങിയിട്ടുള്ള ഈ സത്തയാണ്. ഈ ജീവിതം തന്നെ ജീവിക്കാനുള്ളതല്ല, യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷമാണ് എന്ന ഇസ്ലാമിൻ്റെ ദർശനമാണ് മുസ്ലിങ്ങളെ പിന്നോക്കം നയിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഇസ്ലാമിനെ ഏറ്റവും അപകടകരമായ ഒരു പ്രത്യയശാസ്ത്രമാക്കി മാറ്റിയിട്ടുള്ളത്. മക്കയിൽ